ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള രണ്ട് മൂന്ന് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയും അതുപോലെ തന്നെ അതിലേക്ക് ഒരു പാലപ്പമാണ്. ആദ്യം നമുക്ക് പാലപ്പത്തിനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ടര കപ്പ് അരി കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ പകുതി ഞാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അപ്പം രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം രണ്ടര കപ്പ് പച്ചരിയാണ് എടുത്തുള്ളത്. അതിൻ്റെ അതിലേക്ക് പിന്നെ ഞാൻ ആ കപ്പ് കൊണ്ട് തന്നെ ഒന്നേകാൽ കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് അവിലും എടുക്കുന്നുണ്ട്, വെള്ള അവില്. പിന്നെ ഒരു നാളികേരം പൊളിച്ച നാളികേരത്തിൻ്റെ വെള്ളം, ഇപ്പോൾ ചെറിയ ഗ്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ അരച്ചെടുത്തു. പിന്നെ ഞാൻ ബാക്കിയുള്ള പച്ചരിയും കൂടി നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മൊത്തത്തിൽ എടുത്തുള്ളത് രണ്ടര കപ്പ് പച്ചരി കുതിർത്തെടുത്തത്, പിന്നെ ഒന്നേകാൽ കപ്പ്, ആ കപ്പ് കൊണ്ട് തന്നെ ഒന്നേകാൽ കപ്പ് നാളികേരം ചിരകിയത്, ഒരു മുക്കാൽ കപ്പ് വെള്ളാവില്, ഒരു ചെറിയ ഗ്ലാസ്, അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ വെള്ളം, ഒരു ചെറിയ ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു വെള്ളം. അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടാണ് നന്നായിട്ട് അരച്ചെടുത്തുള്ളത്. പിന്നെ ബാക്കിയുള്ളത് വെള്ളം ചേർത്ത് അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് ചേർക്കണത് ഒരു കാൽ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, രണ്ട് മൂന്ന് സ്പൂണോളം പഞ്ചസാര, അര സ്പൂൺ ഉപ്പ്. ഇത്രയാണ് ഇതിലേക്ക് ഇട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ഞാൻ കപ്പിയൊന്നും കാച്ചി ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ പാലപ്പത്തിലേക്ക് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് തിരുമ്പി മാറ്റി വയ്ക്കുക. ചിക്കനൊക്കെ നന്നായിട്ട് തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഉച്ചയ്ക്കാണ് ഇതെല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ വൈകിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു വൈകിട്ട് ആവുമ്പോഴേക്കും ഇതേ നമ്മുടെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ചു. ഇനി നമുക്ക് chicken curry ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ chicken curry ഉണ്ടാക്കാനായിട്ട് ആദ്യം പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രണ്ട് ബാച്ചായിട്ടാണ് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ചിക്കനായി വരുമ്പോഴേക്കും ഒരു പിടി അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഒരു പിടി ഉണക്കമുന്തിരിയും നമ്മൾ നന്നായി കഴുകിയതിന് ശേഷം ദേ ഒരു ബൗളിലേക്ക് ഇട്ടു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ chicken കറിയിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളക് അരച്ചെടുക്കാനായിട്ട് ദേ നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു വലിയ തക്കാളി, രണ്ട് സവാള, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ തക്കാളിയും സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്താൽ മതി. വേറൊരു പാൻ വെച്ചതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്തുള്ള വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാളയൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ അരച്ചെടുത്തുള്ള വറ്റൽമുളക്, അപ്പോൾ എരിവിന് ആവശ്യമുള്ള വറ്റൽമുളകിൻ്റെ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടോ മൂന്നോ സ്പൂൺ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വറ്റൽമുളകിൻ്റെ പേസ്റ്റും കൂടി അതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അര മുക്കാൽ ഗ്ലാസോളം തിളപ്പിച്ച വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനെടുത്തുള്ളത് ഒരു വലിയ തക്കാളിയാണ്. ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ അരച്ചെടുത്ത നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അപ്പം അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തതും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അതേ കറിയുടെ ഗ്രേവിക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചുള്ള ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വേറെ ഒരു മസാലയും ചേർക്കണില്ല. പെരിഞ്ജീരകത്തിന് ചതച്ച പെരിഞ്ജീരകപ്പൊടി മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു അപ്പത്തിനും പത്തിരിക്കും പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിൽ നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല tomato spicy chicken curry ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ tomato spicy chicken curry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതേ palappam കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മൾ കപ്പിയൊന്നും കാച്ചാതെ തന്നെ നല്ല പഞ്ഞി പോലത്തെ പാലപ്പമാണ് കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലത്തെ palappam, tomato spicy chicken curry. പിന്നെ ഇതേ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കുറച്ച് achappam കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഇതേ ഒന്നര ഗ്ലാസ് പച്ചരി ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പൊട്ടും വെള്ളമില്ലാണ് ഇതേ മിക്സിയുടെ ജാറിലേക്ക് കുതിർത്തെടുത്ത പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അതിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിൽ നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. അപ്പോൾ ചെറിയ ഗ്ലാസ് നിറച്ച് ചെറിയ ഗ്ലാസ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മുടെ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയോട് കൂടി തന്നെ അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കണത് ഒരു കോഴിമുട്ടയാണ്.
ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതേ കോഴിമുട്ടയും കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടി കട്ടി കുറഞ്ഞു കേട്ടോ കോഴിമുട്ടയും കൂടി ചേർത്ത് അരച്ചെടുത്തപ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മൈദ മൈദയാണ് ചേർക്കണത്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ കുറച്ച് കറുത്ത എള്ള്, അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ അച്ചപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മാവ് കൂടി ഇരിക്കട്ടെ, നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ചൊന്ന് കുറച്ച് നേരം ചൂടാവാനായിട്ട് വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അച്ചൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവിലേക്ക് അച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം മുക്കിയെടുക്കാം. അതിനുശേഷം അത് വെളിച്ചെണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ അത് വിട്ടുപോരും അതിൽ നിന്ന്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് അപ്പുറപ്പുറമൊക്കെ മറിച്ചിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പം അത് ചെറിയ തീയിൽ വെച്ചിട്ട് അപ്പുറപ്പുറം മറിച്ചിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കുക. അപ്പോൾ ഒരു ആദ്യത്തെ achappam എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് വെളിച്ചെണ്ണയിൽ മുക്കി വയ്ക്കുക. നന്നായി ചൂടായതിന് ശേഷം വീണ്ടും മാവിൽ മുക്കാൽ ഭാഗത്തോളം മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ തന്നെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതേ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ കറിയും പാലപ്പവും അതുപോലെ തന്നെ അച്ചപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും Merry Christmas and Happy New Year.